സമകാലികം സെഷനിൽ ഇന്നുള്ളത് സ്വാലിഹ് കോട്ടക്കലാണ്. സാലിഹ്,
യെസ്.
എന്തൊക്കെ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം.
അസ്സലാം.
നമ്മളോട് രണ്ടാളായതുകൊണ്ട് ഇങ്ങോട്ട് സലാം പറഞ്ഞാണ്.
മൂപ്പ സുന്നത്തെടുത്തു.
ആ സുന്നത്തെടുത്തു. സാധാരണ നമ്മൾ അങ്ങോട്ട് സലാം പറയലാണ്, വരുന്ന ആളാണല്ലോ സലാം പറയേണ്ടത്. ഓക്കെ, അപ്പോൾ സാലിഹാണെന്ന് വന്നിട്ടുള്ളത്. സാലിഹിൻ്റെ അടുത്ത് നിന്ന് എന്ത് കിട്ടുമെന്നാണ് ശ്രോതാക്കൾ വെയിറ്റ് ചെയ്യണത്. എല്ലാ ദിവസവും എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടിയിട്ടാണ് പോവാറുള്ളത്. സാലിഹ് കോട്ടക്കലിനെ അറിയണ ആളുകളൊന്ന് ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. സാലിഹ് സെലിബ്രേറ്റ് ചെയ്യണോ നോക്കണല്ലോ, കാരണം സെലിബ്രേറ്റ് ചെയ്യണേ പിന്നെ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല എന്നാണ്.
അതെ.
അതെ അതെ അതെ. ഞാൻ അടുത്ത തവണ ഒരു സീറ്റ് ഉണ്ടാവില്ല അല്ലേ? ഒരു തവണയും കൂടി.
സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ പിന്നെ ഇവിടെ കൊണ്ടുവന്നുകൂടാന്നുള്ളതാണ്. ഓക്കെ, പിന്നെ നമ്മൾ സാലിഹിൻ്റെ അടുത്തേക്ക് പോകുന്നു. നമ്മൾ ഈ സോഷ്യൽ മീഡിയ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് അല്ലേ മുജ്തബ, കുറച്ച് കാര്യങ്ങളിലൂടെയാണെന്ന് പോകാൻ വിചാരിക്കുന്നത്. നമുക്കൊക്കെ അറിയണ പോലെ ഇപ്പം ശരിക്കും ഈ ഫേസ്ബുക്ക്,
യെസ്.
അതേപോലെ തന്നെ ഉള്ള എല്ലാം തൊട്ട് യൂട്യൂബ്,
അതെ, അതേപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്.
ട്വിറ്റർ, ഇതൊക്കെ പൊതുവെ എന്താണ് ഫ്രീ ആണ്, ആരും ഫീസ് അടക്കണില്ല.
അതെ. ഇല്ല ഇല്ല ഇല്ല.
ബാക്കി എല്ലാറ്റിനും ഫീസ് അടക്കുന്നുണ്ട്.
അതെ.
നമ്മളിപ്പോൾ കറണ്ടിന്, ഗ്യാസിന് ഒക്കെ, ഇത് കറണ്ടും ഗ്യാസൊക്കെ ഉപയോഗിക്കണില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ. യെസ്.
അപ്പോൾ ശരിക്ക് ഇതിങ്ങനെ ഫ്രീ ആയിട്ടാണല്ലോ കിട്ടണത്.
അതെ.
എന്തുകൊണ്ടാണ് ഇത് ഫ്രീ ആയിട്ട് കിട്ടണത് എന്നുള്ളതാണ്.
ഓക്കെ.
ഓൽക്ക് നഷ്ടല്ലേ?
ആ, ഓൽക്ക് നഷ്ടമല്ലേ? എന്തൊരു സ്നേഹമാണ് അല്ലേ?
സ്നേഹാണ്.
അതെ.
ഇതിൽ ശരിക്കും പറഞ്ഞാലേ പിന്നെ ചെറിയൊരു തിരുത്തെന്താ വെച്ചാൽ, യൂട്യൂബിനെ സംബന്ധിച്ചോളം കുറച്ച് കാലമായിട്ട് യൂട്യൂബ് ഇതുവരെ താജുക്ക പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിരുന്നു. അതിലെ ഏറ്റവും കൂടുതൽ ആളുകൾ അലോസരപ്പെടുത്തിയിരുന്ന, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ ഫീഡ്ബാക്ക്, ഇതിൻ്റെ റിസർച്ച് ടീമിന് കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആയിരിക്കും ഇതിലെ പരസ്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ പരസ്യങ്ങളില്ലാതെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പെയ്ഡായിട്ടുള്ള യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻസ് ഇപ്പോൾ പ്ലാനുകൾ വന്നു തുടങ്ങി. അപ്പം അത് യൂസ് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടാവും. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള സംവിധാനങ്ങൾ, പ്ലാറ്റ്ഫോംസുകൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് നമ്മുടെ മിക്ക ആളുകളും. എസ്പെഷ്യലി പ്രത്യേകിച്ചും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രോതാക്കൾ ഇപ്പോൾ ഒരിക്കലും ഒരു പേയ്മെൻ്റൊക്കെ കൊടുത്തൊരിക്കലും യൂസ് ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ എന്തിനാണ് അവർ ഫ്രീ ആയിട്ട് ഇത്രയും വലിയ സംവിധാനങ്ങൾ കൊടുക്കുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇതവരുടെ ഒരു ബിസിനസ് തന്നെയാണ്.
അതെ.
തീർച്ചയായിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോഴത്തെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മെറ്റ ഈ FB, Instagram, Facebook എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പേരൻറ്റ് കമ്പനിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റ. ഈ മെറ്റയുടെ ലാസ്റ്റ് പിന്നെ ഒരു മാസം മുമ്പേ ഉള്ള ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 70,799 എംപ്ലോയീസ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ആളുകൾ നമുക്കറിയാം, ഒരു അഞ്ചാൾ നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാനുള്ളൊരു അവസ്ഥകൾ നമുക്കറിയാം.
അതെ,
അതൊരു സാധാ നമ്മളൊരു ഷോപ്പായിരിക്കാം, എന്നാൽ ഇതൊരു തികച്ചും പിന്നെ നമ്മൾ കാണാത്ത രൂപത്തിൽ ഡിജിറ്റലി ചെയ്തുകൊണ്ടിരിക്കുന്ന IT രംഗത്ത് ഉള്ള സംവിധാനങ്ങളാണ്. അപ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ് ഇതിൻ്റെ എല്ലാ മെയിൻ്റനൻസും എല്ലാ സംഗതികളും. അപ്പോൾ അത്രയും സംഗതികൾ നടന്നു പോകുന്നത് ശരിക്കും ഈ ആഡ്സിൽ നിന്നുള്ള റവന്യൂ കിട്ടിയിട്ട് തന്നെയാണ്.
ഓക്കെ. ഇതിൽ ഒരു കമൻറ്റ് ഇടയ്ക്കെപ്പോഴോ എൻ്റെ വായനയിൽപ്പെട്ടൊരു കമൻറ്റ് അങ്ങനെ ജസ്റ്റ് സെർച്ച് ചെയ്യായിരുന്നു.
ഓക്കെ Okay okay
നിങ്ങളിത് പറയുമ്പോഴാണ് ഓർമ്മ വന്നത്. If you are getting something for free, you are a product. നിനക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ നിങ്ങളൊരു പ്രൊഡക്റ്റാണ്.
യെസ്,
അപ്പോൾ ശരിക്ക് സ്ക്രീനിൻ്റെ മുമ്പിലിരിക്കണ നമ്മൾ പ്രൊഡക്റ്റാണ്, സെയിൽ ചെയ്യപ്പെടുന്ന പ്രൊഡക്റ്റാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത് 100% കച്ചവടമാണ്. ഈ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കടമുറി ഉണ്ടാക്കുന്ന ഒരു കച്ചവടക്കാരനെ പോലെയാണ്.
കച്ചവടമാണ്, ആണ്.
ആ കടമുറി അയാൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? അതിൽ കച്ചവടം നടത്താനാണല്ലോ.
അതെ അതെ അതെ
ആ കടമുറി വെറുതെ ഫ്രീ ആക്കി കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും?
അതെ
അതേപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കറക്റ്റാണോ?
അതെ അതെ, കറക്റ്റാണ് കറക്റ്റാണ്.
അപ്പോൾ
ഇപ്പം ഈ ആക്ച്വലി കടമുറി ഒരു ഫിസിക്കലി ഉള്ളൊരു സംഗതിയാണ്. ഇത് അങ്ങനെയും കൂടിയും വേണ്ട. കാരണം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, ഒരു നെറ്റും ഒരു സ്മാർട്ട് ഫോണും ഉള്ള ഒരാൾ, അതാണ് അവരുടെ കസ്റ്റമർ.
അതെ,
കസ്റ്റമർ എന്ന് പറയുന്നത് പക്ക ഒരു നെറ്റും സ്മാർട്ട് ഫോണുള്ള ലോകത്തിൻ്റെ എവിടെ നിന്നും നിൽക്കുന്ന ആൾക്കും എന്ത് ചെയ്യുക, ഇവരുടെ കസ്റ്റമേഴ്സാണ്. അതൊന്ന് ജസ്റ്റ് ഓണാക്കി ഫേസ്ബുക്ക് വൺസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നീട് എന്തായി, അവരെ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും ആഡ്സുകൾ, അഡ്വർടൈസ്മെൻറ്റുകൾ കാണൽ നിർബന്ധമാണ്. ആ കാണുന്നതോട് കൂടിയിട്ടാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്,
ഈ ആഡുകൾ 2-3 ടൈപ്പ് ഉണ്ടല്ലോ.
അതെ,
ഒന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഒഴിവാക്കാൻ പറ്റും.
അത് ഒന്ന് പറയോ?
ആ നമുക്ക് ആഡുകൾ ശരിക്കും പിന്നെ യൂട്യൂബിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ആഡുകൾ, നോൺ സ്കിപ്പബിൾ അഥവാ താജുക്ക പറഞ്ഞ പോലെ തന്നെ ഒരു മൈക്രോ സെക്കൻഡ്സ് കണ്ടതിന് ശേഷം അത് നമുക്ക് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ തീരെ ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡ് ഒന്നും തീരെ ഒഴിവാക്കാൻ പറ്റാത്ത ആഡുകളും യൂട്യൂബിലുണ്ട്. ഞാൻ യൂട്യൂബാണ് ഇപ്പോൾ ഫസ്റ്റ് പറയുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ശ്രോതാക്കളിൽ മിക്ക ആളുകളും കുറച്ചൊക്കെ ഏജ്ഡ് ആയിട്ടുള്ള വയസ്സായ ആളുകളൊക്കെ നമ്മുടെ ശ്രോതാക്കൾ യൂട്യൂബായിരിക്കും കൂടുതൽ കാണാം. അപ്പോൾ അതിൽ നിന്ന് ഓപ്ഷൻ അറിയാത്തവരുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിലതൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഒഴിവാക്കാൻ പറ്റുന്നത് ഒഴിവാക്കാൻ പറ്റാത്തത് ഇങ്ങനെ സ്കിപ്പബിൾ നോൺ സ്കിപ്പബിൾ എന്നാണ് അത് ടെക്നിക്കലി യൂസ് ചെയ്യുക. പിന്നുള്ളത് FBയിലാണ്. FBയിലും ഇതേപോലെ തന്നെ ചില ആഡുകൾ നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ബ്ലോക്ക് ചെയ്തിടാം. അത് പിന്നെ ആഡ് വരുമ്പോൾ തന്നെ നമുക്ക് not interested എന്നുള്ള ഓപ്ഷൻ ഉണ്ട് അവിടെ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
അത് നമുക്കൊന്നുകൂടി ഒന്ന് വിസിബിൾ ആക്കണം.
ഓക്കെ.
യൂട്യൂബ് തുറന്നാൽ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് സ്വാലി പറയോ?
ഫേസ്ബുക്കാണ് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞത്.
ആ
അതെ, ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു ആഡ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ആ വീഡിയോയുടെ കൂടെ വരുന്ന ആഡുകളുടെ ഒന്ന് ഏറ്റവും മുകളിൽ നിങ്ങൾ ഒരു 3 ഡോട്ട്സുകൾ കാണാം. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വരുന്ന പേജിൽ നിന്ന് നിങ്ങൾക്ക് ആഡുകൾ വേണ്ട എന്നുണ്ടെങ്കിൽ not interested എന്നുള്ളൊരു സംഗതിയുണ്ട്. അതേപോലെ തന്നെ not recommended. ഈ രണ്ട് സംഗതികളും ഇതിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് ഓക്കെ ഓക്കെ.
ഒന്ന് വിസിബിളാക്കി പറയണം.
ഞാൻ എൻ്റെ ഫോണിൽ നേരത്തെ അതൊക്കെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഫേസ്ബുക്ക് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
അതായതിപ്പോ ആ ആ അതല്ല,
അപ്പോൾ
റിപ്പോർട്ട് ആഡ് എന്നുള്ള ഓപ്ഷനാണോ?
ഞാൻ പറഞ്ഞുതരാം.
അതായത് ഈ ഹോട്ടൽ കച്ചവടക്കാരൻ്റെ കഥ പറഞ്ഞില്ലേ, ഇവരെ പരിപാടി എന്താ അറിയോ?
അതെ
ഇവരെ പരിപാടി ഫേസ്ബുക്കിൽ അവിടെ ഇവിടെ ആഡ് ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
മൂപ്പരാളെ ഫോണിലില്ല.
ആ, ഉപരി ഫോണിലില്ല. ഈ ശരിക്ക് സോഷ്യൽ മീഡിയ ഡെലീമ എന്നുള്ള പേരിൽ ഒരു ഡോക്യുമെന്ററി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ടോക്കുകളിലൊക്കെ പറയാറുണ്ട്. എൻ്റെ അളിയനാണ് എനിക്കത് ഫോർവേഡ് ചെയ്ത്, അത് കണ്ട് ഞെട്ടിപ്പോയി ഞാൻ. എന്നാൽ ആ ഫേസ്ബുക്ക് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലുണ്ടായിരുന്ന മിക്കവാറും ആളുകളൊക്കെ അതിന് സ്കിപ്പായി. അതിലൊരാൾ അതിൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി സെറ്റ് ചെയ്തിരുന്ന ഒരാളുടെ ഒരു ഭയങ്കര കമൻ്റ് ഉണ്ട്. ഞാൻ എൻ്റെ സ്പീച്ചുകളിൽ പൊതുവേ അത് കോട്ട് ചെയ്യാറുണ്ട്. അയാൾ പറഞ്ഞത്, ആളുകളെ ഇതിൻ്റെ അൽഗോരിതത്തിൻ്റെ ഉള്ളിൽ, അൽഗോരിതം എന്നാണല്ലോ പറയുക, അൽഗോരിതത്തിൻ്റെ ഉള്ളിൽ നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് ഞാനും എൻ്റെ ടീമും കുറേ പ്ലാനുകളൊക്കെ ഉണ്ടാക്കി വരും.
അതെ അതെ അതെ.
അവസാനം മക്കളെ കൂടെ ചിലവഴിക്കേണ്ട ആ സമയം ഞാൻ തന്നെ ഈ കെണിയിൽ വീഴും. സ്ക്രീൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് പിന്നെയാണ് മനസ്സിലാകുക. അപ്പോൾ ഇതെന്തുമാത്രം വലിയ ട്രാപ്പാണ്, എൻ്റെ പേഴ്സണൽ ലൈഫിനെ വരെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ള നിലക്ക് അവരതിന്ന് പോന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
സെറ്റ് ചെയ്തവർ തന്നെ അതിൽ വിൽക്കുന്ന ഒരവസ്ഥ.
ആ, അപ്പോൾ മൂപ്പര് FB ഒഴിവാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പാടാണ് പലർക്കും. ഇത് പറഞ്ഞോളൂ.
താജൊക്കെ പറഞ്ഞപ്പോഴാണ് അപ്പോൾ റീസെൻ്റ്ലി നമ്മളെ പിന്നെ കാസർഗോഡ് ഡയലോഗ് നടക്കുന്ന സമയത്ത് ഞാൻ പള്ളിക്ക് പോവുകയാണ്.
ആ ആ
പ്രോഗ്രാമിൻ്റെ ഇടയിൽ പള്ളി പോകുമ്പോൾ ഒരു വ്യക്തി ബൈക്കിലിരുന്നിട്ട് ഞാൻ പോകുന്ന സമയത്ത് പുള്ളി സ്റ്റാൻഡ് പോലും ഇട്ടിട്ടില്ല.
ഉം ഉം ഉം
ഞാൻ അതിങ്ങനെ ഓർക്കുകയാണ്. ഞാൻ എൻ്റെ കൂടെ നമ്മളെ സുഹൃത്തുണ്ടായിരുന്നു. വണ്ടി ഓണാണ്.
ഉം
ഇപ്പോൾ പുള്ളി നോക്കുന്നത് FBയിൽ ഇതേപോലെ റീൽസുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഞാൻ നമസ്കരിച്ച് പിന്നെ ജമ്മു കസറാക്കി നമസ്കരിച്ച് എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ് ഏകദേശം കുറച്ച് കടന്ന് തിരിച്ചു വന്നപ്പോഴും പുള്ളി വണ്ടി ഓഫാക്കിയില്ല.
ഉം
ആ നിന്ന നിപ്പിൽ അവിടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും.
അതെ.
ഇതാണ്. അപ്പോൾ താജുക പറഞ്ഞതെന്ന് വെച്ചാൽ സമയം പോകുന്നത് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്.
അറിയണില്ല.
നമ്മൾ തിരിച്ചു വരാം. ഞാൻ ഇപ്പോൾ
ഞാൻ വിസിബിൾ ആക്കാം.
ഓക്കെ, യെസ്,
ഇതിപ്പോൾ എൻ്റെ പേജ്, ഞാൻ എൻ്റെ പേജിൽ ഈ ഇപ്പോൾ എടുത്താൽ ഇപ്പം എൻ്റെ പേരിൻ്റെ നേരെ അല്ലേ, ശ്രോതാക്കൾക്ക് വേണമെങ്കിൽ ഇത് കഴിഞ്ഞ് തുറക്കാൻ പറ്റും.
അതെ അതെ
3 ഡോട്ട്, ആ ഡോട്ടിൽ ഞെക്കിയാൽ അവിടെ കാണുന്ന ഓപ്ഷൻസ് ഉണ്ട് അല്ലേ?
അതെ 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 അതെ
ആ ഓപ്ഷൻസിൽ not interested കൊടുത്താൽ
യെസ്, അതൊന്ന്. രണ്ടാമത്തത്, നമുക്കറിയാം ആഡുകൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇപ്പോൾ പല കമ്പനി പേരുകളിൽ നിന്നായിരിക്കും ആഡുകൾ വരിക. അപ്പോൾ പേജ് നമ്മളിപ്പോൾ വിളിക്കും, ആ പേജിൻ്റെ താഴെ സ്പോൺസേഡ് എന്ന് കാണാം. കാരണം ഇത് യൂസറെ സംബന്ധിച്ചോളം ഇത് ആഡാണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയാനുള്ളൊരു ഓപ്ഷനാണ് അത്. അപ്പം അങ്ങനെ വരുന്നതിലാണ് ഇപ്പം താജുക്ക നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 3 കുത്ത് കാണാം. അതിൻ്റെ ഏറ്റവും വലത്തെ അറ്റത്ത് ആ 3 കുത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോ ലെസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. രണ്ടാമത്തെ ഒരു ഓപ്ഷനാണ് ഷോ മോർ. ഷോ മോർ എന്ന് പറഞ്ഞാൽ ഞാനെന്താണ് ഇപ്പോൾ പീസ് റേഡിയോയുടെ ആഡ് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ചില സമയങ്ങളിൽ പീസ് റേഡിയോയുടെ ആഡുകൾ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പീസ് റേഡിയോ ആഡുകൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഈ ഷോ മോർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതല്ല വേണ്ടാത്തൊരു ആഡാണ്, ഒരു അനാവശ്യത്തിലുള്ള ഒരു ആഡാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള ഷോ ലെസ് എന്നുള്ളത് കൊടുക്കണം.
അതെ
ഇതും പിന്നെ തുടർച്ചയായിട്ട് കുറച്ച് ഒരു 3-4 തവണയൊക്കെ കൊടുക്കണം. കാരണം ഭയങ്കരമായിട്ട് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്യുന്ന ആഡുകളാണെങ്കിൽ ഒരു തവണ ഷോ ലെസ് അടിച്ച് എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യില്ല, നേരത്തെ പറഞ്ഞ പോലെ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം അത് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നില്ല. ഒരു 1-2 ദിവസങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഈ ആഡുകൾ വരും.
വരും.
അപ്പോൾ അതാണ് ഒരു കളയാനുള്ള ചെറിയൊരു ഒരു ടിപ്പുള്ളത്.
ഓക്കെ, നമ്മൾ ഈ ഫോൺ ശുദ്ധീകരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ശരിക്കും ഫോൺ ശുദ്ധീകരിക്കുക എന്ന് പറയുന്ന സംഭവത്തിലെ നല്ലൊരു സ്റ്റെപ്പാണത്. വിസ്ഡം യൂത്ത് IT wing സാലിഹിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഇതിൽ ചില ടിപ്സ് ഇറക്കിയിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. അതെ അതെ
നമുക്ക് ആ ടിപ്സ് ആവശ്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ അത് അയച്ചു തരും.
അതെ.
നമ്മൾ ഇങ്ങനത്തെ ഈ ടിപ്സും സംഭവങ്ങളൊക്കെ പൊതുവെ കിട്ടണേ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ സംബന്ധിച്ചൊരു ചെറിയ വിവരണം കൊടുക്കണം, നന്നാവും.
ഓക്കെ ഓക്കെ. ഇതിൽ നമുക്ക് റെഗുലർലി എനിക്ക് തോന്നുന്നു ലൈറ്റിൻ്റെ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യാറുണ്ട് ഇതേപോലെയുള്ള ടിപ്സും സംഗതികളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കമൻറ്റിൽ ഇപ്പോൾ നമുക്ക് ഇന്ന് തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇൻഷാ അള്ളാ അവർക്ക് നമ്മളൊരു മൊത്തത്തിൽ ഇതെല്ലാം കൂടിയും പിന്നെ ഒരു എന്താ പറയുക ഒരു
ആ
ക്രോഡീകരിച്ചിട്ട്
ക്രോഡീകരിച്ചിട്ട് സിംഗിളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സിംഗിൾ ലിങ്ക് ഇനി കമൻസിൽ വന്നിട്ട് ആരെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അതിൻ്റെ ലിങ്ക് തരാവുന്നേ ഉള്ളൂ. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ IT വിങ്ങിലെ വ്യത്യസ്ത സുഹൃത്തുക്കൾ നമ്മളത് ചെയ്ത ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്ത വീഡിയോകൾ അവൈലബിൾ ആണ്.
വാട്സപ്പ് ഗ്രൂപ്പ് ഇത് മാത്രമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, വാട്സപ്പ് ഗ്രൂപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഇതേപോലെയുള്ള ടിപ്സും അതേപോലെ നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ കിട്ടുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ the light എന്നുള്ള ഗ്രൂപ്പ്. അതും നമുക്ക് എന്ത് ചെയ്യാം, കമൻറ്റ്.
ഞാൻ the light എന്നുള്ള ഗ്രൂപ്പ് ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് നിർദ്ദേശിക്കുകയാണ്.
യെസ്, അതെ
the light ഗ്രൂപ്പിന്റെ പ്രത്യേകത, റീസെൻ്റ്ലി വളരെ സമകാലികമായി നടക്കുന്ന എല്ലാ വിഷയങ്ങളിലുള്ള കുറേ ഡാറ്റ നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ
10ഓ 50ഓ ഒക്കെ ഗ്രൂപ്പുകളുള്ള വലിയൊരു നെറ്റ്വർക്കാണ്.
അതെ
പതിനായിരക്കണക്കിന് ആളുകൾ അതിൻ്റെ ഭാഗമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണമെന്ന് പറയാണ്. സജ്ന 6-ാം മൈലിൽ നിന്നുള്ള സജ്ന എന്ന് പറയുന്ന ശ്രോതാവ് വളരെ സ്ട്രോങ് ആയിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ലൈവ് ക്വിസ് നടന്നിട്ടില്ലേ, സ്വപ്നം കണ്ടതാണോ, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്നാണ്. ഉത്തരം പ്രിപ്പയർ ചെയ്ത് ഞങ്ങളെ ഡെസ്കിലേക്ക് എത്തിയാലേ ഞങ്ങൾക്കിത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ അവരോട് വിവരം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വല്ലാതെ വൈകാതെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഏതായാലും നമ്മൾ സ്വാലിൻ്റെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മൾ ഈ പിന്നെ ഇതിലെ യൂട്യൂബിലെ ആഡുകൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് പെയ്ഡായിട്ടുള്ള ചില വേർഷൻ ഉണ്ടല്ലോ, അത് സംബന്ധിച്ചൊന്ന് പറയാമോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ. ഇതിൽ നമ്മൾ യൂട്യൂബ് എടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരാൾ യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോൾ ഒന്നുമില്ല, ഇതിൽ വേണ്ടതെന്ന് കഴിഞ്ഞാൽ പേയ്മെൻറ്റാണ്. മന്ത്ലി പേയ്മെൻറ്റുകളാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരാം. അത് ഇയർലി വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അടക്കാം. യൂട്യൂബ് ഒരാൾ യൂട്യൂബ് ഓപ്പൺ ആക്കുന്ന സമയത്ത് യൂട്യൂബ് പ്രീമിയം എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിന് വിളിക്കുന്നത്. ആ യൂട്യൂബ് പ്രീമിയം അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പിന്നീട് എന്ത് ചെയ്യില്ല, ഈ നേരത്തെ പറഞ്ഞ ആഡുകളൊന്നും എന്ത് ചെയ്യില്ല, കാണേണ്ട ഒരു അവസ്ഥ വരില്ല. അപ്പോൾ ഓൾറെഡി ബാക്കിയുള്ള റവന്യൂ കിട്ടുന്നതിന് പകരം ഈ യൂസറെ അടുത്ത് നിന്ന് തന്നെ എന്ത് ചെയ്യുന്നു, ചെറിയൊരു തുക, മറ്റേത് ബില്യൺ മില്യൺ കണക്കുകളാണ് എന്ത് ചെയ്യുന്നത് അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അത്രയൊന്നും കിട്ടില്ലെങ്കിലും ഒരു യൂസറെ അടുത്ത് നിന്ന് എങ്ങനെയാണോ നമുക്ക് പിന്നെ അതിൻ്റെ അവരുടെ ഒരു കണക്കനുസരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേയ്മെൻറ്റ് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആഡ്സുകൾ വരില്ല. ഏകദേശം ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ $14 എന്ത് ചെയ്യുന്നത് ഒരു മാസത്തിൽ വരുന്നത്. കുറേ ആളുകളൊക്കെ നമ്മുടെ പ്രവർത്തകർ ഇപ്പം ഞാനിങ്ങനെ
അതല്ലേ, ഞാനത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ ഉയർത്തിയത്.
ഓക്കെ,
അഥവാ ഒരു ആഡ് പോലും വരാതെ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ഒരു
അതെ, 1510 രൂപയാണ് ഈ ഫാമിലി മെമ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മാസത്തിൽ വരിക. ഇതന്നെ ഇയർലി ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എന്ത് ചെയ്യും, കാരണം ഇവരെ സംബന്ധിച്ചോളം ഇയർലി ആണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം എല്ലാ 12 മാസത്തെ ഒരുമിച്ച് പണം എന്ത് ചെയ്യാണ്, ഒരു കയ്യിൽ കിട്ടണം.
കയ്യിൽ കിട്ടണം.
അപ്പം അതാണ് അതിന്.
ഓക്കെ, അപ്പോൾ നമ്മളതൊരു അവരുടെ ഒരു ബിസിനസ് പ്ലാറ്റ്ഫോം ആണെങ്കിലും അതിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം, പരിചയപ്പെടുത്താനുള്ള കാരണം ആഡുകൾ കാണണ്ട എന്നുള്ള വലിയൊരു സൗകര്യമുണ്ട്.
അതെ അതെ
മറ്റേത് നമ്മൾ നല്ല ഒരു പ്രഭാഷണം, ഹുസൈൻ സെൽഫിൻ്റെ ഒരു പ്രസംഗം ഇങ്ങനെ കത്തിക്കയറുന്നതിൻ്റെ ഇടക്ക് കാണാം ഒരാഡ്, അത്
ആഡ് വരുന്നത്.
അതെ
ഭീകരമായ ആഡായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു ഓപ്ഷൻ എന്നുള്ള നിലക്കാണ് നമ്മളത്.
അതെ. ഇന്നലെ വൈകുന്നേരം എനിക്ക് ഒരു കോള് വന്ന്, നമ്മളെ നമ്മുടെ പണ്ഡിതൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ പിന്നെ സ്പീച്ചുകളൊക്കെ ഇടുന്ന നല്ല റീച്ച് കിട്ടിയൊരു പേജുണ്ട്. അപ്പോൾ ആ പേജിൽ ഇതുപോലെ ആളുകൾ ആഡ് വന്നിട്ട് ആളുകൾ തുടർച്ചയായിട്ട് വിളിച്ച് റിക്വസ്റ്റ് ചെയ്തപ്പം അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് ആഡുകൾ നമ്മുടെ ഒരു ഇതനുസരിച്ച് കൺട്രോൾ ചെയ്യാൻ കഴിയും.
കഴിയും. ചില ചില അക്കൗണ്ട്സിലിപ്പോൾ മീൻസ് ചില ചാനലുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഡുകൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള, പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, ആഡുകൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്.
ആഡുകൾ പിന്നെ കൺട്രോൾ ചെയ്ത് പോകാനുള്ള സൗകര്യമുണ്ട്.
അതെ ഉണ്ട്.
അപ്പോൾ നമ്മൾ യൂട്യൂബിലേക്ക് എത്തിയതുള്ളൂ.
അതെ
അപ്പോൾ തന്നെ സമയം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നമുക്കൊരു 3-4 മിനിറ്റ്സ് കൂടി അഡീഷണൽ എടുക്കാം.
എടുക്കാം.
നമുക്ക് ഇന്നിപ്പോൾ നമ്മൾ യൂട്യൂബാണല്ലോ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒന്ന്, യൂട്യൂബിനെ നമുക്ക് നമ്മളൊരു നിയന്ത്രണത്തിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്.
അതെ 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 അതെ
അതിൻ്റെ വഴി ഇവിടെ പറഞ്ഞു. ആ വഴി പൂർണ്ണമായി മനസ്സിലാകാത്ത ആളുകൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട്സൊക്കെ കൊടുത്ത് നമ്മളുണ്ടാക്കിയ വീഡിയോ ഉണ്ട്.
അതെ
ആ വീഡിയോ കാണാൻ കഴിയും.
അതെ
നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ ലൈറ്റ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളുവാണെങ്കിൽ ഇന്ന് ലൈറ്റ് ഗ്രൂപ്പിൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ സ്വാലി ഒന്ന് നോട്ട് ചെയ്താൽ മതി.
ചെയ്യാം, അത് ചെയ്യാം.
അതൊന്ന് നമുക്ക് വിടാം. ആളുകൾക്ക് യൂട്യൂബ് എങ്ങനെ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള ഒരു മേഖല, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്തത് ഒഴിവാക്കാം എന്നുള്ള മേഖല നമുക്ക് വിടാം.
അതെ ഓക്കെ ഓക്കെ.
പിന്നെ പലപ്പോഴും ഈ ആഡുകളൊക്കെ വരുന്നത് നമ്മളുടെ കാഴ്ചക്ക് കൂടി അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ, അല്ലേ?
ആണാണാണ്.
അല്ലേ?
അതെ അതെ അതെ.
അതൊന്ന് പറഞ്ഞു കൊടുക്കൂ.
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോൾ നമ്മുടെ ഫോണ് നമ്മൾ മാത്രമല്ല ഉപയോഗിക്കാറ്, നമ്മളെ മക്കളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചെറിയ മക്കളടക്കം നമുക്കറിയാം ഒരു വയസ്സാകുന്നതിന് മുമ്പേ ഫോണുകൾ അഡിക്ഷനാണ്.
ആ
ഭക്ഷണം കഴിക്കാൻ പല രൂപത്തിൽ കൊടുക്കും. അപ്പോൾ ആ മക്കൾക്കാണ് നമ്മളറിയാതെ നമ്മൾ മക്കളുകൾ പല വീഡിയോസും കാണുന്നുണ്ടാവും. അതിൻ്റെ ബാക്കി പത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഡുകൾ വരുന്നത്. അപ്പം ഒരു ഒരു സുഖമില്ലാത്ത അല്ലെങ്കിൽ എന്താ പറയുക അശ്ലീലത നിറഞ്ഞൊരു വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു 15ഓ 18ഓ വയസ്സൊക്കെ ആയ കുട്ടി അല്ലെങ്കിൽ 10ഓ ഒക്കെ ആയ പിന്നീട് വരുന്ന അതിൻ്റെ പിന്നെ ഈ നമ്മൾ റെക്കമെൻഡേഷൻസ് എന്നാ പറയാം.
അതെ
അപ്പോൾ ആ റെക്കമെൻഡഡ് വീഡിയോസ് വരുന്നത് അത് റിലേറ്റഡ് ആയിരിക്കും.
അതെ
അപ്പോൾ നമ്മൾ പേടിക്കേണ്ട ഒരു സംഗതി, നമ്മുടെ ഫോണിൽ അങ്ങനെ ഒരു സംഗതി വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എപ്പോഴോ ആരോ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ ഫോൺ എടുത്തിട്ട്, അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് സെയിം അക്കൗണ്ട്, നമ്മുടെ ഫോണിൽ സെയിം ID അഥവാ ജിമെയിൽ ID വേറെ ഒരു ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടാവും,
Same ID.
അതെ.
മക്കളുടെ ഭാര്യയുടെ ഒക്കെ. അപ്പോൾ ഭാര്യയുടെ ഫോൺ എടുത്തിട്ട് മക്കൾ കളിച്ചാലും അതും നമുക്ക് വരും. അപ്പോൾ അതും അങ്ങനെയും എന്ത് ചെയ്യാം, വരാനുള്ള ചാൻസുകളുണ്ട്. അപ്പം അതും കൂടിയും എന്ത് ചെയ്യണം, നമ്മുടെ ശ്രദ്ധയിൽ വരണം. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കേസുകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് കുട്ടികളെ നിരീക്ഷിക്കണം, അവരുടെ സെർച്ച് ഹിസ്റ്ററി.
ഈ നമ്മളെ പട്ടാമ്പിയിൽ വെച്ച് നമ്മൾ ഡയലോഗ് നടത്തിയപ്പോൾ കേരള സ്റ്റോറി എന്നുള്ള ഫിലിമിനെതിരെ ആയിരുന്നല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഉള്ളടക്കത്തോട് അത് അപകടകരമാണെന്ന് പ്രതികരിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കത് തന്നിരുന്നത്. അപ്പോൾ ഈ ഫിലിം കാണാതെ എന്ത് ചെയ്യണം? ഇതിപ്പോൾ
ഇതിൻ്റെ അപകടം പറയണം.
അതെ അതെ അതിൻ്റെ ഇല്ല ഇല്ല ഇല്ല.
ഇതിൻ്റെ അപകടങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഫിലിം കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറേ റിവ്യൂസ്, ഒരുപാട് ആളുകൾ അതിൻ്റെ റിവ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റിവ്യൂസ് കംപ്ലീറ്റ് കണ്ടു ഞാൻ.
Okay okay.
Just film one time കണ്ടാൽ ചിലപ്പോൾ നമുക്കത് പക്ഷെ അത് നമ്മളൊരു പോളിസി അല്ലാത്തതുകൊണ്ട്, പേഴ്സണലി നമ്മളൊരു പോളിസി അല്ലാത്തതുകൊണ്ട് എന്തായാലും നമ്മൾ അതിലേക്ക് പോകില്ല. വാപ്പിയും ഉമ്മയും ചെറിയ കുട്ടിയായപ്പോൾ നമ്മളത്രയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് സിനിമ ഹാളിൻ്റെ ഉള്ളു വരെ എന്നവരെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ നമ്മളെ പ്രായത്തിലെത്തിയതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് പോയിക്കൂടല്ലോ.
അതെ,
അപ്പോൾ പിന്നെ ഞാൻ കുറേ റിവ്യൂസാണ് എടുത്തത്, ധാരാളം റിവ്യൂസ് എടുത്തത് കണ്ട് പിന്നെ കംപ്ലീറ്റ് റിലേറ്റഡ് സാധനമാണ് വരുന്നത്.
ഇത് റിലേറ്റഡ് ഉള്ള അതെ
പെട്ടുപോയി ശരിക്ക് പെട്ടു പറഞ്ഞാൽ ശരിക്ക് പെട്ടു.
അതെ അതെ
പിന്നെ ഈ പറഞ്ഞ പണിയാണ് ചെയ്തത്. എനിക്ക് ഈ ഫോൺ ശുദ്ധീകരണം എന്നുള്ള പോയിന്റ് ശരിക്ക് യൂസ് ചെയ്തത് അപ്പോഴാണ്.
അപ്പോഴാണ്
കംപ്ലീറ്റ് വരുന്നതൊക്കെ നമ്മൾ not interested കൊടുക്കും, ചിലതിനൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യും.
റിപ്പോർട്ട് ചെയ്യും.
അങ്ങനെ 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 ഫുള്ള് നമ്മളത് ക്ലീനാക്കി എടുത്തു.
കുറച്ച് ദിവസങ്ങൾ എടുക്കണ ഒരു പ്രക്രിയയാണ് അല്ലേ?
പ്രക്രിയയാണ്. അതായത് നമ്മളിപ്പോൾ റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെന്ന് ഇവരുടെ സിസ്റ്റം മനസ്സിലാക്കി വെക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
വീണ്ടും അത് അൽഗോരിതം നമുക്ക് അങ്ങനെ തന്നെ പറയാം.
ആ
അൽഗോരിതമാണ് എന്ത് ചെയ്യുന്നത്, അത് റീഡ് ചെയ്യുന്നത്.
ഓക്കെ. ഇതിൽ നമ്മളെ യൂട്യൂബ് ചാനലുകളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
അതെ അതെ. സ്വാഭാവികമായിട്ട് പിന്നെ നമ്മളെപ്പോഴും പറയുന്നതാണ്, ഏത് പ്ലാറ്റ്ഫോമും നമുക്ക് ദഅവ രംഗത്ത് അല്ലെങ്കിൽ നമ്മുടെ പഠനത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിൻ്റെ സംവിധാനങ്ങൾ പീസ് റേഡിയോ ആണെന്നുണ്ടെങ്കിലും പിന്നെ വിസ്ഡം islamic ഓർഗനൈസേഷനും വിസ്ഡം യൂത്തും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആക്റ്റീവായിട്ട് അൽഹംദുലില്ലാ കുറേ കാലങ്ങളായിട്ട് നടത്തുന്നുണ്ട്. അതിൽപ്പെട്ടതാണ് ഞാൻ ശ്രോതാക്കളൊന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സുപരിചിതമായൊരു വേർഡാണ് സബ്സ്ക്രൈബ്. ഒന്ന് വിസ്ഡം ഗ്ലോബൽ TV എന്നുള്ളതാണ്. യൂട്യൂബ് കയറുക, സെർച്ച് ചെയ്യാനുള്ള അവിടെ വിസ്ഡം ഗ്ലോബൽ TV എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ കിട്ടും. ഒട്ടനവധി ഡെയിലി ഒരു 5ഓളം വീഡിയോസ് എന്ത് ചെയ്യുന്നുണ്ട്, രാവിലെ മുതൽ നേർവഴി മുതൽ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് അതിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് പീസ് റേഡിയോ. പീസ് റേഡിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പീസ് റേഡിയോയുടെ യൂട്യൂബ് ചാനൽ കിട്ടും. അതും എന്ത് ചെയ്യുക, നമുക്ക് ഉപയോഗപ്പെടുത്താം. മൂന്നാമത് പീസ് റേഡിയോയുടെ തന്നെ ഒരു സ്പെഷ്യൽ, ഏറ്റവും കൂടുതൽ ഫാമിലി നമുക്ക് പിന്നെ ശ്രോതാക്കളുള്ള സ്നേഹക്കൂട് മാത്രമായിട്ട് നമ്മൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിലാണ് അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സ്നേഹക്കൂട് റിലേറ്റഡ് മാത്രമാണ് എന്ത് ചെയ്യുക വരും.
കിട്ടുക.
അതും നമുക്ക് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ കുറേ ആളുകൾക്ക് സംശയങ്ങളും അതുപോലെ al ijaba എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമുക്കുണ്ട്. അതും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ കുറേ ഷോർട്സും ചെറിയ ഒരു 5 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഉള്ള ഇങ്ങനെ ചെറിയ ഷോർട്സും റീൽസ് പോലെ മീൻസ് അത്രയും ഷോർട്ടായിട്ടുള്ള ക്ലിപ്പുകൾ എസ്പെഷ്യലി ക്ലിപ്പുകളും അതുപോലെ കുറേ ഖുതുബകളൊക്കെ ഉള്ള വിസ്ഡം മീഡിയ, ഇതും നമ്മൾ അതിലും ഒരുപാട് കണ്ടൻറ്റുകൾ നമുക്കുണ്ട്. നമ്മുടെ ഇതാണെനിക്ക് തോന്നുന്നു മെയിനായിട്ട് ഡയലോഗ് TV ഞാൻ എഴുതി വെച്ചിരുന്നു.
ഡയലോഗ് TV ഉണ്ട്. ഡയലോഗ് TV എന്നുള്ളത് ഇപ്പോഴത്തെ ഈ പുതിയ കാലത്തെ ഇസ്ലാം വിമർശനങ്ങൾ, ലിബറലുകളുടെ വിമർശനങ്ങൾ, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളായിരിക്കും അതിലുണ്ടാവുക. അതും ശ്രോതാക്കൾ ഡയലോഗൊക്കെ ഡയലോഗ് TV-യിലാണ് ഉണ്ടാവുക.
അതെ ഉണ്ടാവും.
ഇസ്ലാം വിമർശനങ്ങൾക്കുള്ള മറുപടിയൊക്കെ ഉണ്ടാവുക. ഇതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഉമ്മു ഹന്ന പത്തപ്പെരിയത്തിൻ്റെതാണ് ചോദ്യം. വിസ്ഡം ചാനലിൽ ആഡുകൾ വരുന്നുണ്ടല്ലോ.
ഓക്കെ, വിസ്ഡം ഏത് ചാനലാണെന്ന് ഒന്നും കൂടി സ്പെസിഫൈ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ വിസ്ഡം ഗ്ലോബൽ TV-യിലും നമുക്ക് ആഡുകൾ വരാറുണ്ട്. രണ്ട് രൂപത്തിലാണ്. നമുക്ക് തീരെ ഞാൻ നേരത്തെ പറഞ്ഞ ചില ആഡുകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ചിലത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ
അതായത് എനിക്ക് ഓർമ്മ വരുന്നത് യൂട്യൂബിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, ഒരു സിംഗിൾ ആഡ് പോലും വരാത്ത കംപ്ലീറ്റ് യൂട്യൂബ് ചാനലുകൾ യൂട്യൂബ് റിമൂവ് ചെയ്യണമെന്നുള്ളൊരിത് വന്നിരുന്നു.
അത് വന്നിട്ടുണ്ടായിരുന്നു.
അത് പതിനായിരക്കണക്കിന് വീഡിയോകളുള്ള ഗ്ലോബൽ TV suspend ചെയ്യപ്പെടാൻ പോകുന്നു എന്നാണ് ആ നോട്ടിഫിക്കേഷൻ.
അതെ,
അപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. സ്വാലിഹാണ് എന്നെ വിളിച്ചതെന്നാണ് എന്നെ ഓർക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സ്വാലിഹാണോ ഇനി അഫ്സലാണോ എന്നറിയില്ല എന്നെ വിളിച്ചത്.
ചർച്ചയിൽ ഞാൻ ഉണ്ടായിരുന്നു, വിളിച്ച അഫ്സൽക്കാണ്.
ആണ്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ അത് വളരെ ലിമിറ്റ് ചെയ്ത്, ഇത് അവരുടെ ബിസിനസ് പരിപാടിയാണല്ലോ, നമ്മളിത് വളരെ ഫ്രീ ഓഫ് കോസ്റ്റിൽ ഉപയോഗിക്കുമ്പോണ്ടാണ് പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി വളരെ കൺട്രോൾ ചെയ്തിട്ടുള്ള ഏറ്റവും മിനിമത്തിൻ്റെ മിനിമത്തിലുള്ള സംഭവങ്ങൾ ഉണ്ട്.
മിനിമലായിട്ട്. അതെ അതെ അതെ
പിന്നെ നമ്മളെ മുന്നിൽ വരുന്ന ആഡ്, ഞാൻ അതിനു വേണ്ടിയാണ് പറഞ്ഞത്, ഇവിടെ സ്വാലി പറഞ്ഞ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. നമ്മുടെ മുന്നിൽ വരുന്ന ആഡ് അത് പലപ്പോഴും എന്താണ് നമ്മളുടെ കാഴ്ചക്കനുസരിച്ചാണ് വരുന്നത്.
അതെ
ഇപ്പം നമ്മൾ മൂന്നാളിരുന്ന് ഗ്ലോബൽ TV കാണുമ്പോൾ മുജ്തബക്ക് വരുന്ന ആഡല്ല എനിക്ക് വരുന്നത്, എനിക്ക് വരുന്ന ആഡല്ല സാലിന് വരുന്നത്.
അതെ, എനിക്ക് വരുന്ന
അപ്പൊ നമ്മളുടെ കാഴ്ചക്കനുസരിച്ചാണ് അതല്ലാതെ ഗ്ലോബൽ TV promote ചെയ്യുന്നതല്ല ആഡ് എന്ന് നമുക്ക് ഉറപ്പിച്ച്,
തീർച്ചയായിട്ടും അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനുള്ളത് ഇതിൽ നിന്ന് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു റവന്യൂ ഒരു 5 നയ പൈസ പോലും എന്ത് ചെയ്യുന്നില്ല.
അതായത് ഇത് വരുമാനം എടുക്കണില്ല.
അതെ
ഈ അടുത്ത ദിവസം ഏതോ ഒരു തബ്ലീഗ് പ്രബോധകന്റെ ഒരു വോയിസ്, ഞാൻ അതിനൊരു റിപ്ലൈ ഇട്ട് ഇരുന്നു, നമ്മളിതിന്ന്
വോയിസ് ക്ലിപ്പ്.
അതെ, ഇല്ല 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 ഇല്ല,
വരുമാനം എടുക്കുന്നുണ്ട്. നമ്മൾ ഇന്നേ വരെ വരുമാനം എടുത്തിട്ടില്ല. നമ്മൾ 1 lakh ഒക്കെ ക്രോസ് ചെയ്ത യൂട്യൂബ് ചാനലാണ് നമ്മളുടെ മിക്കവാറും ഒക്കെ.
അതെ അതെ അതെ, ഇല്ല.
വെളിച്ചുണ്ട്, വെളിച്ചം ചാനൽ ഇപ്പം നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. അതെ, വെളിച്ചുണ്ട്. ഇങ്ങനത്തെ ചാനലുകളൊക്കെ ആ നിലക്ക് നമ്മൾ ഒന്നിലൊന്നു പോലും ഒരു രൂപ പോലും ഇന്നേ വരെ എടുത്തിട്ടില്ല, എടുക്കാൻ പാടില്ല. കാരണം വളരെ തെറ്റായ ആഡുകൾ പോകുന്ന ഒരു സംഭവമാണ്. ഏതായാലും ഇന്നത്തെ ദിവസം നമ്മളെ സമകാലികത്തിന്റെ സമയം ക്രോസ് ചെയ്തുകൊണ്ട് നമ്മൾ പോയിരിക്കുകയാണ്.
ശരിക്കും ഇവിടെ ഒരു തീരുമാനം നമ്മളെല്ലാ ശ്രോതാക്കളും എടുക്കണം. ഇന്ന് തന്നെ എൻ്റെ ഫോണ് ഞാൻ ശുദ്ധീകരിക്കും എന്നുള്ളത്.
യാ, ഗുഡ്.
ഇപ്പം പറഞ്ഞ ടിപ്സൊക്കെ പാലിച്ചുകൊണ്ട്
അത് നിർബന്ധം എന്നുള്ളതിന്റെ തെളിവാണ്. വഹീദ എന്ന് പറയുന്ന ശ്രോതാവിന്റെ ഒരു കമന്റ് ഉണ്ട്, I feel that most parents are probably addicted to Facebook.
addicted Facebook
അതെല്ലാവരുമാണ്, എല്ലാവരുമാണ്. ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഇരുന്നിട്ട് ബെഡിലിങ്ങനെ കിടക്കുകയാണ്, അവരിങ്ങനെ സ്ക്രോൾ ചെയ്യാണ്. അപ്പോൾ ഭാര്യനോട് ഭർത്താവ് പറഞ്ഞു, ഞാൻ കിടക്കട്ടെ, എനിക്ക് രാവിലെ ഓഫീസ്ക്ക് പോകണം. ഭാര്യ ഇത് കേൾക്കണില്ല, അപ്പോൾ നീങ്ങി കിടക്കുന്ന പറഞ്ഞു. അപ്പോൾ ഭർത്താവ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഞാൻ അവനക്ക് ഓഫീസ്ക്ക് നേരത്തെ പോകണം, നീങ്ങി കിടക്കുക. അപ്പോൾ നീങ്ങി കിടന്നു പറഞ്ഞു. സാധാരണ തമാശ പറയുന്ന ഒരു കഥയാണ്. അപ്പൊ അതേപോലത്തെ ഒരു അവസ്ഥയാണ്. ഏതായാലും സാലിഹിന് പ്രത്യേകം നന്ദിയൊന്നും പറയണില്ല അല്ലേ?
നന്ദി കണ്ടോ.
ആ, നന്ദി വേണ്ട, നന്ദി ഇല്ലാതെ സാലിഹിനെ പറഞ്ഞേക്കാണ്.
ഓക്കെ, ഇൻഷാ അല്ലാ.
ഓക്കെ, ജസാക്കല്ലാഹ് ഖൈർ.
ജസാക്കല്ലാഹ് ഖൈർ.
ഓക്കെ.